ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ചെറിയൊരു പാർട്ടിക്കുള്ള ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു 100 പാലപ്പവും അതിനുള്ള വെജിറ്റബിൾ കറിയും. അതുകൊണ്ട് ആ ഒരു വീഡിയോയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു 4 കിലോ പച്ചരി ഒരു 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം കഴുകി വാരി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴുകിയാണ് വെള്ളത്തിലിട്ടത്. അത് പിന്നെ ഇപ്പോഴൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് 5000-ന്റെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു പാർട്ടിക്കുള്ള ഓർഡർ ആകുമ്പോൾ നമ്മൾ നല്ല പച്ചരി തന്നെ സെലക്ട് ചെയ്യണം. അതുകൊണ്ട് 5000-ന്റെ പച്ചരി 4 കിലോ എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ 1 കിലോ അപ്പത്തിന് ഏകദേശം എന്നാ 1 കിലോ പച്ചരി കൊണ്ട് ഒരു 30-32 അപ്പം തീരും. അത് വെച്ച് നോക്കുമ്പോൾ ഇത് 100 അപ്പത്തിൻ്റെ മുകളിലുണ്ട്. പിന്നെ നമ്മൾ എടുക്കുമ്പം ഒരല്പം കൂട്ടി എപ്പോഴും എടുക്കുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ പച്ചരി ഇവിടെ കഴുകി വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തേങ്ങയോട് ആ ചേർന്നുള്ള ആ ബ്രൗൺ കളറ് ഭാഗം കഴിവതും ഒഴിവാക്കിയാണ് നമ്മൾ ചിരണ്ടി എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കളറിനൊരു ചെറിയൊരു മങ്ങൽ വരും. നമുക്ക് വീട്ടിൽ കഴിക്കാനൊക്കെ ആണെങ്കിൽ ഇച്ചിരി കളർ കുറവാണെങ്കിലും സാരമില്ല. ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കാനുള്ളതാകുമ്പോൾ നമ്മൾ ആ വെള്ള ഭാഗം മാത്രം കഴിവതും എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ അടുത്തത് എടുത്ത് വെച്ചിരിക്കുന്നത് ചോറാണ്. ഇത് കൂട്ട് അരിയും കൊണ്ട് തന്നെ നമ്മൾ ചോറ് വേവിച്ച് വെച്ചതാണ്. സാധാരണ മട്ടയരി ചേർത്ത് കഴിഞ്ഞാലും കളർ ചേഞ്ച് വരും. അപ്പം നമ്മൾ 1 കിലോ അരിക്ക് 1 കപ്പ് ചോറെന്നുള്ള രീതിയിലാണ്. ഇത് 4 കപ്പിൽ കൂടുതലുണ്ട്, കുറച്ച് കൂടുതൽ വേവിച്ചെന്നേ ഉള്ളൂ. അതുപോലെ നമ്മൾ 2.25 ടീസ്പൂൺ ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നോക്കിയതിന് ശേഷം ബാക്കി ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഈസ്റ്റ്, ഇതിൽ നിന്ന് നമ്മളൊരു 1.5 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കും. ബാക്കി നോക്കിയിട്ട് അപ്പം ചേർക്കാം. പിന്നെ പഞ്ചസാരയും ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർക്കും. ഇനി ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ രാത്രി 9 മണിയായപ്പോഴാണ് നമ്മൾ അരയ്ക്കുന്നത്. രാവിലെ 8-ന് അവിടെ എത്തിക്കേണ്ട ഓർഡറാണ്. അപ്പം നമുക്കൊരു 4 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ചുട്ടുന്ന ധാരാളം മതിയാകും. ആ സമയം കൊണ്ട് അപ്പവും കറിയും കൂടെ റെഡിയാകാനുള്ളതേ ഉള്ളൂ. നമുക്കൊരു 3/4 കപ്പ് ഇട്ട് കൊടുത്താൽ മതി. പല ബാച്ചായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇനി നമുക്കാദ്യം ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ആദ്യത്തെ ഒരു ബാച്ച് നമ്മളിപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പം ലാസ്റ്റ് ബാച്ചാണ്. കുറച്ച് ചോറും കൂടിയാണ്. ഏറ്റവും ലാസ്റ്റത്തെ ബാച്ചിലായപ്പോഴത്തേക്കും ചോറ് മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ചോറിൽ ഇത്രയും ചോറേ മിച്ചം വന്നിട്ടുള്ളൂ.
ഇനി നമുക്കതിലേക്ക് ഒരു 2.25 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3-4 സ്പൂണോളം പഞ്ചസാര ചേർക്കാം. ഈ ഒരു സ്പൂണിന് 1.75 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. നമ്മളിവിടെ മാവെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വലിയൊരു പാത്രത്തിലേക്കാണ് ചെയ്ത്. പുതിയ ഈസ്റ്റ് അല്ലേ, ചിലപ്പോൾ പെട്ടെന്ന് ആക്റ്റീവാകും, അന്നേരം നിറഞ്ഞു തൂവി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ അപ്പത്തിന് അരയ്ക്കുന്നത് ഉണ്ടാക്കുന്നതിന് 2 മണിക്കൂർ മുമ്പാണ്. ഞാൻ അതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. അരിയും ചോറും പഞ്ചസാരയും തേങ്ങായും ഈസ്റ്റും എല്ലാം കൂടെ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അരച്ച് 2 മണിക്കൂർ കഴിയുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇത്രയും അളവുണ്ട്. മാത്രമല്ല നമ്മൾ വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് അരയ്ക്കാനിരുന്നാൽ കറണ്ടില്ലെങ്കിൽ അത് പിന്നെ പണിയാവും. അതുകൊണ്ട് അത്ര ഒരു റിസ്ക് എടുക്കേണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇന്നേ ഇത് അരച്ച് വെക്കുന്നത്. ഇതിപ്പോൾ ഇത്രയൊന്ന് അരച്ചെടുക്കാൻ 3/4 മണിക്കൂർ മിച്ചം ആയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ലൂസുണ്ട്, ഇത് മതിയാവും. ഇനി നമുക്കിവിടെ അടച്ചു വെക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം അടച്ചു വെക്കാൻ. വെച്ചാൽ നമ്മൾ ആദ്യമാദ്യം അരച്ച മാവ് ഇതിൻ്റെ അടിയിൽ പോയി ഊറിയിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഉപ്പൊക്കെ നോക്കി, ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി കുറവുള്ളത് കൊണ്ട് ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ആ ഒപ്പം തന്നെ ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര മതിയാവും. ഇപ്പം ഇവിടെ ഉപ്പൊക്കെ പാകത്തിനായി. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മൾ പച്ചരി അരച്ച് മാറ്റി വെച്ചു. ഇനി ഈ അപ്പത്തിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് വെജിറ്റബിൾ കുറുമയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇന്ന് തന്നെ ഗ്രീൻ പീസ് ഒന്ന് കുതിരാനായിട്ട് ഇടണം. ഞാനിവിടെ ഉണങ്ങിയ ഗ്രീൻ പീസാണ് മേടിച്ചത്. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ നമുക്ക് രാവിലെ വേവിച്ചാൽ മതി. ഇപ്പോൾ ഉണങ്ങിയ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഇതൊന്ന് കുതിരാൻ വെക്കണം. അതുപോലെ നമ്മൾ രാവിലത്തേക്കിനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് പച്ചക്കറികളെല്ലാം ഒന്ന് അരിഞ്ഞിട്ടില്ല, തോലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. സവോളയുണ്ട്, പിന്നെ ക്യാരറ്റ്, പിന്നെ ബീൻസിൻ്റെ നാര് കളഞ്ഞു. ഈ സവോളയും ക്യാരറ്റും 3/4 കിലോ വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ തോല് രാവിലെ കളയുന്നുള്ളൂ, അല്ലെങ്കിൽ അത് ചിലപ്പോൾ കറുത്തു പോകും. പിന്നെ ബീൻസ് എടുത്തിരിക്കുന്നത് 1/4 കിലോയാണ്. അപ്പം ഇത്രയാണ് തലേദിവസത്തെ ഒരുക്കങ്ങൾ.
ഇപ്പോൾ രാവിലെ 4 മണിയായി. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് മുഴുവൻ നിറഞ്ഞു വന്നായിരുന്നു കേട്ടോ. പാത്രം കവിഞ്ഞു വന്നായിരുന്നു. താഴെ പോയില്ല, പക്ഷെ തട്ടി നിന്ന് നമ്മൾ മൂടി വെച്ച പാത്രത്തിൽ. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുത്തതാണ്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. കൂടുതലുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ 2 ചട്ടി വെച്ചാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ തീരെയല്ല. ഇത് കുറച്ചൊന്ന് ഉണ്ടാക്കി ഒരു പകുതിയായിട്ട് വേണം ഇനി ബാക്കി കറിയുടെ പരിപാടികൾ നോക്കാൻ. അതുകൊണ്ട് നമ്മൾ 2 ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നമുക്കിനി അപ്പം മൊത്തം ഒന്ന് ചുട്ടെടുക്കാം. 5 മണിയായി. അതുകൊണ്ട് നമ്മൾ അപ്പം ചുടിയിൽ ഒരടുപ്പയിലോട്ട് മാറ്റിയത് കൊണ്ട് ഇനിയിപ്പോൾ ഗ്രീൻ പീസ് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ കുക്കറിലേക്ക് മാറ്റി ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. 5 മണിയായപ്പോഴത്തേക്കും നമ്മളൊരു 19 അപ്പോളം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഒരടുപ്പേ കറിയുടെ പണിയും ഒരടുപ്പേൽ അപ്പം ചുടിയിലുമാണ്. ഗ്രീൻ പീസിനിപ്പം 4 വിസിൽ വന്നു കഴിഞ്ഞു. നമ്മളിനി ഇത് ഓഫ് ചെയ്യുകയാണേ. നമ്മളിവിടെ ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴേക്ക് 3/4 കിലോ സവോള നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്തിട്ട് പച്ചമുളക് നന്നായിട്ടൊന്ന് വാടണം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ബീൻസ് ഒരല്പം കഴിഞ്ഞേ ചേർക്കുന്നുള്ളൂ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കുവാണ്.
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെന്നിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഇനി ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പച്ചക്കറി ഇവിടെയെല്ലാം നന്നായിട്ട് വെന്തു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അപ്പം ചുടിയിൽ ഏകദേശം ഒരു 3/4 ഭാഗമായിട്ടുണ്ട്. ചായയാണോ? അവിടെ സോസ് പാനകത്ത്. നമ്മളൊന്ന് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് മീഡിയം സൈസ് 2 തേങ്ങയും 25 നട്ട്സ് നന്നായിട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്ത് ആ കൂടെ തന്നെ 1 ടീസ്പൂൺ കസ്കസും കൂടെ അരച്ചതാണേ. കറി തിളച്ച് വന്നു. നമുക്കിനി ഒരു 3 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ അപ്പമെല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പാത്രത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയും കൂടി ഒന്ന് എടുത്താൽ മതി. കറിയും റെഡിയായിട്ടുണ്ട്. നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം റെഡിയാക്കാൻ പറ്റി.
പന്തൽ കെട്ടി തപ്പും മുട്ടി ചെണ്ടை കൊട്ടി കാത്തിരിക്കും നേരം വന്നേ ചിങ്ങം തില്ലാല.